ഈ വരുന്ന 6-ാം തീയതിയിലത്തെ പെരുന്നാളിന് ആവശ്യമായുള്ള ആളുകൾ. അപ്പോൾ നമ്മുടെ കയ്യിലൊരു 4-5 എണ്ണം വലിയ ആടുകളുണ്ട്. അത് 35 രൂപ 40 രൂപയ്ക്കകത്ത് വിലയുള്ള ആടുകളാണ് നിൽക്കുന്നത്. 35 കിലോ മീറ്റ് കിട്ടത്തക്കണുള്ള ആടുണ്ട്, 30 കിലോ മീറ്റ് കിട്ടുന്ന ആടുണ്ട്, 25 കിലോ മീറ്റ് കിട്ടുന്ന ആടുണ്ട്. ഇതൊക്കെ 40 രൂപ, 35 രൂപ, 20 രൂപ. ആ ആടിനൊക്കെ 35 രൂപ വില വരുന്ന ആടാണ്. അതൊരു 40 കിലോ മതിക്കുന്ന ആടാണ്. ഇതിനകത്ത് ഇത് 25 കിലോ മതിക്കും. ഇത് 25 20 രൂപയ്ക്കൊക്കെ കൊടുക്കും. ഇത് 25 രൂപ മതിക്കുന്ന ആടാണ്.
പെരുന്നാളിന്റെ ആവശ്യത്തിന് ആടിനെ നോക്കി നടക്കുന്നവർക്കാണ് ഈ ഒരു വീഡിയോ പ്രയോജനം ചെയ്യുക. കണ്ടോ, നല്ല അടിപൊളി 10, 40, 50 കിലോ വെയിറ്റ് ഉള്ള ആടുകളാണ്. കണ്ടോ, നല്ല ഒറിജിനൽ മലബാറി ആടുകളാണ്. 3ഉം 4ഉം ഒന്നും അല്ല, ഇഷ്ടം പോലെ ദാ ഈ ഫാമിലുണ്ട്. വീഡിയോയിൽ നമ്പറുണ്ട്, നിങ്ങൾ തീർച്ചയായിട്ടും വിളിക്കുക. എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന വീഡിയോ ആണ്. നല്ല സൈസ് ഒക്കെ നല്ല അടിപൊളി മുട്ടനാടുകളാണ് കേട്ടോ. ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മുടെ ആട് വളർത്തുന്ന ഒരു ചേട്ടൻ്റെ അടുത്താണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ചേട്ടൻ ഗവൺമെന്റ് ജോലി റിട്ടയർമെന്റിന് ശേഷം ആട് ജീവിതവുമായിട്ട് ഇങ്ങനെ ചുറ്റിപ്പറ്റി നടക്കുകയാണ്. ആ ചേട്ടൻ്റെ വീഡിയോ ആണ് പ്രേക്ഷകരെ നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കാൻ പോകുന്നത്. നല്ല അടിപൊളി നാടൻ ആടുകളാണ് ഈ ഒരു ഫാമിലുള്ളത്. കൂടുതൽ കാഴ്ചകളും കാര്യങ്ങളും നമുക്ക് ചേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കാം. വാ. നമസ്കാരം ചേട്ടൻ.
നമസ്കാരം.
എന്തോ ഗവൺമെന്റ് ജോലിയൊക്കെ ഇത് കഴിഞ്ഞിട്ട് റിട്ടയർമെന്റിന് ശേഷം എന്തോ അത് വലിയ ഫാമൊക്കെയാണല്ലോ.
ഓ, ഇത് വലിയ ഫാമൊന്നുമല്ല.
ആ ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
ഇത് എൻ്റെ പേര് മാത്യു ഡേവിഡ് നിവാസ്, പുതുക്കാട്.
മാത്യു. ആ, എന്തുവായിരുന്നു ജോലി? ഗവൺമെന്റ് ജോലി.
ഞാൻ ഗവൺമെൻറ് KMML ഒരു സാധാരണ ജീവനക്കാരനായിരുന്നു.
ആ,
അത് 34 വർഷം സർവീസ് ചെയ്ത് 2019 റിട്ടയർ ചെയ്തു. 2019-ന് ശേഷം എന്തെങ്കിലും ഒരു സൈഡ് ബിസിനസ് വേണമെന്ന് വിചാരിച്ച് ഞാൻ തുടങ്ങിയതായത്. ഇതിപ്പം 2019 തന്നെ തുടങ്ങി, സ്റ്റാർട്ട് ചെയ്ത്. 2019 പോയിട്ട് ഇപ്പം 2025. ഞാൻ ഒരാടിൽ നിന്ന് തുടങ്ങിയതാണ് ഇതെല്ലാം. ഇപ്പോൾ ഒരുപാട് ആടിനെ വിറ്റിട്ടുണ്ട്, ഒരുപാട് ആടിനെ വിറ്റു.
ഒറ്റയ്ക്കാണ് ഇതെല്ലാം നോക്കി കണ്ട് നടത്തുന്നത്?
ആ, ഒരാളുടെ തന്നെ ചെയ്യാനുള്ള ജോലി ഇല്ല ഇപ്പം. ഞാൻ രാവിലെ എഴുന്നേറ്റാൽ രാവിലെ ഒരു 6 മണിയാകുമ്പം പള്ളിയിൽ പോകും. പള്ളിയിൽ പോയിട്ട് വന്ന് 7:30 ആകുമ്പം ഇവിടെ വന്ന് പുളിയരി വേവിക്കും.
പണി തുടങ്ങും.
പുണ്ണാക്ക് തലേന്ന് വെള്ളത്തിലിട്ടേക്കും. ഒരു 10 മണിയാകുമ്പോൾ ഇവർക്ക് വെള്ളം കൊടുക്കും. 10 മണിക്കും രാത്രി ഒരു 7 മണിക്കും വെള്ളം കൊടുക്കും. 2 പ്രാവശ്യം കൊടുക്കും. പിന്നെ ഇലയുടെ കാര്യം, ഇല ഇഷ്ടം പോലെ നമുക്ക് കിട്ടുന്നുണ്ട്.
ഇതിപ്പോ എത്ര ആടുണ്ട് ഇവിടെ?
ഇവിടെ ഇപ്പോൾ 10, 27, 28 എണ്ണത്തിനകത്തുണ്ട്.
നേരത്തെ ഇതിൽ കൂടുതലുണ്ടായിരുന്നു?
നേരത്തെ 50, 52 പേരെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇപ്പം കൊടുത്തു. ഇപ്പം ഇനിയിപ്പം ഈ പെരുന്നാളടുപ്പിച്ച് വലിയ എല്ലാം പോകും, ഈ വലിയ ആടെല്ലാം പോകും, 4-5 എണ്ണം അങ്ങ് പോകും.
ആ ആ ആ ആ
പിന്നെ ഈ ചെനയുള്ള ഒരാടുണ്ട്, പ്രസവിച്ച 2 പേരുണ്ട്, മൊത്തം 5 കുട്ടികൾ. ഒരാളിന് 3, ഒരാളിന് 2, 4 കുട്ടികൾ വരെ പ്രസവിച്ച ആടുകളുണ്ടായിരുന്നു.
ആ ആ ആ
അതിനെല്ലാം കൊടുത്ത്.
ഈ ആട് ബിസിനസ് ലാഭമുണ്ടോ അതോ നഷ്ടം? എല്ലാവരും പറയുന്നത് നഷ്ടമാണെന്നാ പറയുന്നത്. ചേട്ടൻ എന്താ പറയാനുള്ളത്?
നമ്മൾ ലാഭവും നഷ്ടമൊന്നും കണക്ക് കൂട്ടിയല്ല, നമുക്കൊരു സൈഡ് ഒരു ടൈം പാസും പിന്നെ ലാഭം കിട്ടുന്നില്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ടൈം പാസ്, ചെറിയൊരു ലാഭം കിട്ടും.
ഇത് ഞാൻ 15,000 രൂപയുടെ മുടക്കമാണ് എനിക്കുണ്ടായിരുന്നത് ആദ്യം.
ആഹാ.
പിന്നെ ഇതിനെ 1,65,000 രൂപയ്ക്ക് ഷെഡ് അടിച്ച്, അതിപ്പോഴും അതേപോലെ തന്നെ നിൽക്കുന്നത്. പിന്നെ
പിന്നെ ഈ പ്ലാവിലെ അത് ഇതും പറിക്കുന്ന കാര്യത്തിന് ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
എനിക്ക് ഇതിടം വരെ അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. എന്താ പറയുക, നമ്മൾ എവിടെയായാലും അവർക്ക് തീറ്റ ഇലയില്ലാത്ത ഒരു ദിവസമില്ല. എവിടെ പോയാലും ഞാനൊരു 8 കിലോമീറ്റർ വരെ 10 കിലോമീറ്റർ വരെ ദൂരം പോയി ഇല കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടുന്ന് കാവനാട്, തിരുമുല്ലവാരം, കോയിവിള ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ മുറിക്കാൻ പോകുന്നവരുടെ കയ്യിലെല്ലാം ഫോൺ നമ്പർ കൊടുക്കും. ഫോൺ നമ്പർ കൊടുത്താൽ അവർ മുറിക്കുമ്പോഴോ അല്ലെ എവിടെയെങ്കിലും ഇല കിടക്കുവാണെങ്കിലോ ആളുകൾ എന്നെ വിളിക്കും ഉടനെ തന്നെ.
കുട്ടികളെയൊക്കെ എത്ര രൂപ വെച്ചാണ് കൊടുക്കുന്നത്?
ഈ കുട്ടികൾ മിനിമം 5 രൂപ കിട്ടാത്ത കുട്ടികളില്ല.
ഇല്ല, ഇതൊന്ന് ഒറിജിനൽ നാടനാണോ അതോ ക്രോസ് ആണോ? ഏതോ മലബാരി.
ഇതെല്ലാം മലബാറി സൈസ് ആടുകളാണ് ഇതെല്ലാം.
മലബാരിക്ക് വില കിട്ടും. മറ്റേ
മറ്റേ ജമുനാപ്പാരിയൊക്കെ ആദ്യം ഉണ്ടായിരുന്നു, അതെല്ലാം നഷ്ടത്തിലാണ് പോകുന്നത്.
ആഹാ, അത് ഈ നഷ്ടം വരാൻ കാരണം അതെന്ത്?
അതെല്ലാം
എല്ലാവരും പറയും നഷ്ടം നഷ്ടം എന്ന്.
ഈ ജമുനാപ്പാരി എന്ന് പറഞ്ഞാൽ നമ്മൾ വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ അതിന് ഭയങ്കര വിലയാണ്, കൊടുക്കാൻ നേരത്ത് അതിന് വിലയില്ല.
കൊടുക്കാൻ നേരത്ത് വിലയില്ല,
ഇവിടെ വന്ന ഒരാൾ വില പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഇറച്ചി കൊള്ളത്തില്ല, അത് ടേസ്റ്റ് ഇല്ല എന്നൊക്കെ പറയും.
ആ ടേസ്റ്റ് ഇല്ല.
അതുകൊണ്ട് അതിനെ അങ്ങ് ഒഴിവാക്കിയത്. പിന്നെ തരൂകി എന്ന് പറഞ്ഞൊരു ഇനം ഉണ്ടായിരുന്നു, ബീറ്റലുണ്ടായിരുന്നു, അതെല്ലാം നമ്മൾ പിന്നെ ഒഴിവാക്കി വിട്ടേത്.
ആ
അതിനൊക്കെ നമുക്ക് വലിയ നഷ്ടമായിട്ടൊന്നും വരുന്നില്ല, നമ്മളെടുത്ത കാശിനൊക്കെ കൊടുത്തു.
പക്ഷെ ഈ നാടനാട് ഇതേപോലെ ഈ ആടിനൊക്കെ എത്ര രൂപ വില വരും?
ഇത് 25,000 രൂപ വില വരുന്ന ആളാണ്.
25,000 രൂപ നാടനായോണ്ട്.
ആ മറിച്ച് മറ്റേ ആടാണെങ്കിൽ അത്രയും വില കിട്ടത്തില്ല
മറിച്ച് മറ്റാടായിരുന്നെങ്കിൽ കിട്ടത്തില്ല. ആ, അതാണ് ഇതിനകത്ത് ഈ നഷ്ടം വരുന്നതെന്ന് ആൾക്കാർ പറയുന്നത്.
പറയുന്നത്.
നമ്മൾ വളർത്തുമ്പോൾ എന്തുകൊണ്ടും ഇതെല്ലാം ഇതൊക്കെ എത്ര കിലോ കാണും?
ഇതെല്ലാം ഇവിടെ പ്രസവിച്ച ആടുകളാണ്, പുറത്തൊന്നും ഒരെണ്ണത്തിനെ പോലും മേടിച്ചിട്ടില്ല.
ഇതൊക്കെ 25 കിലോ കാണും.
ഇത് 25 കിലോ ആണ്, അത് 35 കിലോ ആണ്.
അത് 35 കിലോ കാണും. അതാണ് ഏറ്റവും വലിയ ഇവിടുത്തെ
അതാ ഏറ്റവും വലിയ ആട് ഇവിടെ നിൽക്കുന്ന കൂട്ടത്തിലുള്ള 35 കിലോ ഉള്ള ആടാണ്.
35 കിലോ ഉള്ള ആട്. അപ്പൊ 35 കിലോ ആകുമ്പോൾ അതിന് എത്ര രൂപ?
അത് നമുക്ക് 30 രൂപ കിട്ടിയാലേ കൊടുക്കുകയുള്ളൂ, കൊടുക്കത്തുള്ളൂ.
30 രൂപ കിട്ടിയാലേ കൊടുക്കത്തുള്ളൂ.
അതിന് 28 രൂപ വില പറഞ്ഞു നിർത്തിയിരിക്കുന്ന.
ആ ഹാ. ഇതിനൊക്കെ രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കും ഒക്കെ എങ്ങനെ ഇതിന്റെ ആഹാര ക്രമീകരണങ്ങൾ എങ്ങനെയാ?
ക്രമീകരണങ്ങൾ പരുത്തി പുണ്ണാക്ക്, പുളിയരി, ഈ റേഷനരിയുടെ കഞ്ഞി വെച്ച് കൊടുക്കും. ഇതും കൂടെ മൂന്നും കൂടെ മിക്സ് ചെയ്ത് 2 നേരം കൊടുക്കും. ഏകദേശം നമുക്ക് ഒരു ദിവസത്തേക്ക് 500 രൂപയുടെ ചിലവുണ്ട്.
500 രൂപയുടെ ചിലവുണ്ട്. ഇത് ഇത്ര ആടിന്, ഒരു 25 ആടിന്
ഒരു ആടിന് 28 പേരോളം ഉണ്ട്. ഇപ്പോൾ അതിന് 500 രൂപ നമുക്ക് ദിവസം ചിലവുണ്ട്.
ദിവസം ചിലവുണ്ട്.
400, 450, 500 രൂപ ഡെയിലി ആവും.
ആ ഹാ ഹാ.
പിന്നെ നമ്മൾ ആ പൈസയുടെ ഒരു മൂല്യമെന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയ വേറെ സൈഡ് ബിസിനസ് ഉണ്ട്, അതിൻ്റെ അകത്തുനിന്ന് എടുത്താണ് മറിച്ച് ഇത് ചെയ്യുന്നത്.
മറിക്കും.
അതുകൊണ്ട് നമുക്ക് പൈസയ്ക്ക് ബുദ്ധിമുട്ടില്ല.
ആ ഹാ, ബുദ്ധിമുട്ടില്ല.
സാധാരണ ഒരാൾക്ക് ഇത് ചെയ്യാൻ പറ്റത്തില്ല. എന്താണെന്നറിയോ, ഡെയിലി 500 രൂപ എടുക്കാനില്ലാത്ത ആളിന് ഈ ബിസിനസ് നടത്താൻ പറ്റത്തില്ല. നടത്താൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ ഈ 500 രൂപ നമ്മൾ സാധാരണ ഒരാൾ ജോലിക്ക് പോയി 1000 രൂപ കിട്ടിയാൽ അതിനകത്ത് 500 രൂപ എടുത്ത് പുണ്ണാക്ക് മേടിക്കാൻ പറ്റത്തില്ല.
ഇത് നമുക്ക് പിന്നെ വേറെ ഒരു സൈഡ് ബിസിനസ്സൊക്കെ വേറെ ഉണ്ട്. അതുള്ളത് കൊണ്ട് അതിൻ്റെ ലാഭത്തിൽ നിന്നും കൂടെ എടുത്താൽ ഇതിങ്ങനെ ഡെയിലി വാങ്ങിക്കുമ്പോൾ അതിനെപ്പറ്റി അറിയത്തില്ല. അതുകൊണ്ട് ഇങ്ങനെ മുമ്പോട്ട് പോകുന്നു. പിന്നെ ഇച്ചിരി അധ്വാനം കൂടുതലുണ്ട്, അത്രയേ ഉള്ളൂ.
അധ്വാനിച്ചാൽ അത് പ്രതിഫലം കിട്ടും.
അയ്യോ, നമ്മൾ ചുമ്മാതിരുന്ന ഒരാളുടെ കയ്യിൽ നിന്ന് 100 രൂപ ചോദിച്ചാൽ ആരും തരത്തില്ല.
അധ്വാനിക്കാ ഒരു രൂപ മേടിക്കാൻ പറ്റത്തില്ല. കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പൈസ ഉണ്ടാക്കാം.
കഷ്ടപ്പെട്ട് ഇച്ചിരി നേരം ബുദ്ധിമുട്ടണം നമ്മൾ.
ആ,
പിന്നെ ശരീരത്തിൻ്റെ ഒരു വ്യായാമം, എങ്ങും ജിമ്മിലോ മറ്റേ യോഗയ്ക്കോ ഒന്നും പോകണ്ട, അങ്ങനെയൊക്കെയുള്ള ഒരു.
വ്യായാമം കിട്ടും, പോകണ്ട കാര്യങ്ങൾ മതിയല്ലേ?
അയ്യോ, അത് പിന്നെയും പോയി.
ആ, ഇതെന്തോ ചൂടുവെള്ളം കിടക്കുകയാണ്.
ചൂട് കൊള്ളാനായിട്ട് പോയി കിടക്കുക, കയ്യും കാലും ഒക്കെ പൊള്ളി പോകുന്നിൻ്റെ. ഇയാളെ ഏറ്റവും ചെറിയ ആളാണ് ഇവിടുത്തെ.
ഏറ്റവും ചെറിയ ആളല്ലേ, നമ്മൾ മക്കളെ നോക്കുന്ന പോലെ നോക്കുന്നത്. തിരിച്ചവര് സ്നേഹം തരുകയും ചെയ്യും.
ആ
നമ്മൾ വരുമ്പോൾ ഓടി വരും.
ഇത് ഞാൻ എൻ്റെ സൗണ്ട് കേട്ടാൽ എല്ലാവരും ഉടനെ കരയും.
ആ, അവിടെ എല്ലാവരും വന്ന് അവിടെ അതാണ് ഏറ്റവും വലുതല്ലയോ, ഏറ്റവും വലിയ ആട്.
ബാ, ആ ഇതാ ഏറ്റവും വലിയ ബടാ
ഇത് എത്ര കിലോ ഉണ്ടെന്നാ പറഞ്ഞേ? ഒന്ന് പിടിച്ചു നോക്കിയേ.
ബടാ.
വാ വാ.
അവർ പേടിയാ, എന്താണെന്നറിയോ,
ആ, ഇതിനൊന്നും കയറിട്ട് വളർത്തത്തില്ല,
കയറിട്ട് കിടന്ന് കുരുങ്ങും.
കുരുങ്ങും. നമ്മൾ വിളിച്ചാൽ അത് വെളിപ്പുറത്താ എല്ലാം വരും.
ആ എല്ലാവരും വരും.